ചൂട് ചോറും നല്ല ബീഫ് കറിയുമൊക്കെ കൂട്ടി കഴിക്കാൻ ആഗ്രഹമുള്ളവരാണ് നമ്മളിൽ നല്ലൊരു ശതമാനം മലയാളികളും. എന്നാൽ കൊളസ്ട്രോളിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പലരും കൊതി ഉള്ളിലൊതുക്കാറാണ് പതിവ്. എന്നാൽ കൊളസ്ട്രോളും വരില്ല, കന്നുകാലികളെ കൊല്ലുകയും വേണ്ട. അത്തരത്തിലൊരു കണ്ടുപിടുത്തമാണ് ബീഫ് റൈസ്. സൗത്ത് കൊറിയയാണ് ഈ പുത്തൻ പരീക്ഷണത്തിന് പിന്നിൽ. ബീഫിന്റെ കോശങ്ങളെടുത്ത് നെൽവിത്തുകളിൽ വളർത്തിയെടുക്കുന്നതാണ് രീതി. നെല്ല് വളരുന്ന ഓരോ ഘട്ടങ്ങളിലായി കന്നുകാലി കോശങ്ങൾ കുത്തിവെക്കും. ഇങ്ങനെ പാകമാകുന്ന നെല്ലിലെ അരിയാണ് ബീഫ് റൈസ്. സിയോൾ യോൺസൈ സർവകലാശാലയിലെ പ്രൊഫസർ ജിൻകി ഹോങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകരാണ് ബീഫ് റൈസ് എന്ന കണ്ടുപിടുത്തത്തിന്റെ പിന്നിൽ. പിങ്ക് നിറമാണ് ബീഫ് റൈസിന്. സാധാരണ അരിയിൽ ഉണ്ടാകുന്നതിലും എട്ട് ശതമാനം അധികം പ്രോട്ടീനും ഏഴ് ശതമാനം കൂടുതൽ കൊഴുപ്പും ബീഫ് റൈസിലുണ്ടാകും. കന്നുകാലി തൊഴുത്തുകളിൽ നിന്നുള്ള കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും ഇതുവഴി സാധിക്കുമെന്ന് ഗവേഷകർ കണക്കുകൂട്ടുന്നു. നല്ല പൊറോട്ടയും ബീഫ് ഫ്രൈയും ഒക്കെ കഴിച്ച് ശീലിച്ച നമ്മൾ മലയാളികൾക്ക് ബീഫ് റൈസ് കൊണ്ടൊന്നും തൃപ്തിപ്പെടാൻ സാധ്യതയില്ല. എന്നാൽ ലോകത്ത് ഭക്ഷ്യദാരിദ്ര്യം വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് ഭക്ഷ്യോൽപാദന രംഗത്ത് ഇത്തരം പുത്തൻ പരീക്ഷണങ്ങൾ പ്രതീക്ഷയേകുന്നതാണ്.